നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയുടെ കിരീടത്തിലെ രത്നമായ ശാന്തസുന്ദരമായ LADAKH ഇനെ കുറിച്ചാണ്. മഞ്ഞുമലകളും തെളിഞ്ഞ ആകാശവും സമാധാനപ്രിയരായ ജനങ്ങളും നിറഞ്ഞ ആ മനോഹര ഭൂമിയിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്നത് അശാന്തിയുടെ വാർത്തകൾ മാത്രമാണ്. പ്രക്ഷോഭം, കല്ലേറ്, തീവെപ്പ്, വെടിവെപ്പ്, 4 ജീവനുകൾ പൊലിഞ്ഞു, 100ഓളം പേർക്ക് പരിക്കേറ്റു. എന്താണ് LADAKH ഇൽ സംഭവിക്കുന്നത്? ശാന്തമായിരുന്ന ഒരു ജനത പെട്ടെന്ന് എങ്ങനെയാണ് ഇത്രയധികം അക്രമാസക്തരായത്? ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണോ? അതോ ഇതിന് പിന്നിൽ നമ്മൾ ആരും അറിയാത്ത വലിയ വലിയ കളികൾ നടക്കുന്നുണ്ടോ? LADAKH ഇന്റെ തെരുവുകളിൽ ചോര വീഴ്ത്തിക്കൊണ്ട് നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം നമ്മൾ ഇന്ന് തേടുകയാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണണം. കാരണം LADAKH ഇന്റെ മറവിൽ ഇന്ത്യയിൽ അരങ്ങേറുന്ന ഭീകരമായൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ചുരുളുകളാണ് നമ്മൾ ഇന്ന് നിവർത്താൻ പോകുന്നത്. LADAKH ഇലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമാണ്. അവർക്ക് സംസ്ഥാന പദവി വേണം, അവരുടെ ഭൂമിക്കും തൊഴിലിനും സംരക്ഷണം വേണം. ആർട്ടിക്കിൾ 370 റദ്ദാക്കി ജമ്മു കാശ്മീരിൽ നിന്ന് വേർപെടുത്തി പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമാക്കിയപ്പോൾ അവർ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു. ആ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ സമാധാനപരമായി സമരം ചെയ്യാനും അവർക്ക് അവകാശമുണ്ട്. പ്രശസ്ത സമൂഹ പ്രവർത്തകനായ സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ നിരാഹാര സമരമടക്കം സമാധാനപരമായ പ്രതിഷേധങ്ങൾ നടന്നു വരികയായിരുന്നു കുറച്ചു ദിവസങ്ങളായിട്ട്. കേന്ദ്ര സർക്കാരാവട്ടെ ഈ വിഷയത്തിൽ കണ്ണടച്ചിരിക്കുകയുമായിരുന്നില്ല. LADAKH ഇലെയും കാർഗിലിലെയും പ്രതിനിധികളുമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തുടർച്ചയായി ചർച്ചകൾ നടത്തുന്നുണ്ടായിരുന്നു. അടുത്ത ചർച്ച ഒക്ടോബർ 6-ന് നടക്കാനിരിക്കെയാണ് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത്. സമാധാനപരമായി മുന്നോട്ടു പോയിരുന്ന ഒരു ചർച്ചയെ, ഒരു സമരത്തെ ആരാണ് അട്ടിമറിച്ചത്? ആരാണ് യുവാക്കളുടെ തലയിൽ വിഷം കുത്തിവെച്ച് അവരെ തെരുവിലേക്കിറക്കി അക്രമം അഴിച്ചുവിട്ടത്? ഇവിടെയാണ് നമ്മൾ ചില കാര്യങ്ങൾ തിരിച്ചറിയേണ്ടത്. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരാൻ കഴിയില്ലെന്ന് 100% ഉറപ്പുള്ള ഒരു പ്രതിപക്ഷമുണ്ട്. NARENDRA MODI എന്ന നേതാവിനെയും BJP എന്ന പാർട്ടിയെയും ജനാധിപത്യപരമായി തോൽപ്പിക്കാൻ സാധിക്കില്ലെന്ന് അവർക്ക് നല്ല വ്യക്തമായിട്ടറിയാം. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പരാജയം മണക്കുന്ന കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ കക്ഷികളും എപ്പോഴും പുറത്തെടുക്കുന്ന ഒരവസാനത്തെ അടവുണ്ട്. അത് ജാതിയുടെയും മതത്തിന്റെയും പ്രദേശത്തിന്റെയും പേരിൽ ജനങ്ങളെ തമ്മിലടുപ്പിച്ച് രാജ്യത്ത് അശാന്തിയും അരാജകത്വവും സൃഷ്ടിച്ച് ആ പുകമറവിൽ അധികാരത്തിൽ കയറി പറ്റാനുള്ള ശ്രമം. ഷഹീൻബാഗിലും കർഷക സമരത്തിന്റെ പേരിലും നമ്മൾ ഇത് കണ്ടതാണ്. അതിന്റെ ഏറ്റവും പുതിയ പതിപ്പാണ് ഇപ്പോൾ നമ്മൾ LADAKH ഇൽ കാണുന്നത്. LADAKH ഇലെ ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളെ റാഞ്ചിയെടുത്ത് അതിനെ ഒരു കലാപമാക്കി മാറ്റാൻ ശ്രമിച്ചത് ഈ രാഷ്ട്രീയ കഴുകന്മാരാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രസ്താവന. അവർ വിരൽ ചൂണ്ടുന്നത് സമര നേതാവായ സോനം വാങ്ചുക്കിന്റെ പ്രകോപനപരമായ പ്രസംഗങ്ങളിലേക്കാണ്.
ആരാണ് സോനം വാങ്ചുക്? ത്രീ ഇഡിയറ്റ്സ് എന്ന സിനിമയിലെ അമീർ ഖാന്റെ കഥാപാത്രത്തിന് പ്രചോദനമായ ലോകമറിയുന്ന ഒരു ഇന്നവേറ്ററും വിദ്യാഭ്യാസ പ്രവർത്തകനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും ആർക്കും തള്ളിക്കളയാനാകില്ല. എന്നാൽ സമീപകാലത്തായി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിറയുന്നത് രാഷ്ട്രീയം മാത്രമാണ്, വിഘടനവാദത്തിന്റെ സ്വരമാണ്. നേപ്പാളിലെ ജെൻസി പ്രക്ഷോഭങ്ങളെക്കുറിച്ചും അറബ് വസന്തത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ച് യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്നാണ് കേന്ദ്ര സർക്കാർ ആരോപിക്കുന്നത്. ഒരു സാമൂഹ്യ പ്രവർത്തകന്റെ നാവിൽ നിന്നും വരേണ്ട വാക്കുകളാണോ ഇവയെല്ലാം? ചർച്ചകൾ നടക്കുന്ന ഒരു വിഷയത്തിൽ, സമാധാനപരമായി പരിഹാരം കാണാൻ ശ്രമിക്കുന്ന ഒരു വിഷയത്തിൽ അറബ് വസന്തം പോലെയുള്ള രക്തരൂക്ഷിതമായ പ്രക്ഷോഭങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? യുവാക്കളുടെ രക്തം തിളപ്പിച്ച് അവരെ അക്രമത്തിലേക്ക് തള്ളിവിടാൻ വേണ്ടി മാത്രമല്ലേ? ഇവിടെയാണ് നമ്മൾ RAHUL GANDHI യെയും കോൺഗ്രസിനെയും സംശയിക്കേണ്ടത്. സോനം വാങ്ചുക് എന്ന പ്രശസ്തനായ വ്യക്തിയെ ഒരു കരുവാക്കി LADAKH ഇൽ ഒരു തീപ്പൊരിയിട്ട് അത് രാജ്യമാകെ കത്തിപ്പടർത്താനായിരുന്നു അവരുടെ പദ്ധതി. ഇങ്ങനെയും നമ്മൾ ഒട്ടേറെ റിപ്പോർട്ടുകൾ കണ്ടിരിക്കുന്നു. നോക്കൂ, സെപ്റ്റംബർ 24 രാവിലെ 11:30 സോനം വാങ്ചുക്കിന്റെ പ്രസംഗത്തിന് ശേഷമാണ് ജനക്കൂട്ടം അക്രമാസക്തരായത്. അവർ BJP ഓഫീസിലേക്ക് ഇരച്ചു കയറി തീയിട്ടു, സർക്കാർ വാഹനങ്ങൾ കത്തിച്ചു, പോലീസ് ഉദ്യോഗസ്ഥരെ ക്രൂരമായി മർദ്ദിച്ചു. 60-ലധികം പോലീസുകാർക്കാണ് പരിക്കേറ്റത്. പൊതുമുതൽ വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു. ഏറ്റവും വിചിത്രമായ കാര്യം എന്താണെന്നാൽ, ഈ അക്രമങ്ങളെല്ലാം നടക്കുമ്പോൾ അതിന് കാരണക്കാരനായി സർക്കാർ ആരോപിക്കുന്ന സോനം വാങ്ചുക് എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ്. ആഭ്യന്തര മന്ത്രാലയം പറയുന്നത് അദ്ദേഹം തന്റെ നിരാഹാര സമരമൊക്കെ അവസാനിപ്പിച്ച് ഒരു ആംബുലൻസിൽ കയറി സ്വന്തം ഗ്രാമത്തിലേക്ക് സ്ഥലം വിട്ടു എന്നാണ്. താൻ കാരണം തെരുവിലേക്കിറങ്ങിയ യുവാക്കൾ അക്രമം നടത്തുമ്പോൾ അവരെ സമാധാനിപ്പിക്കാനോ പിന്തിരിപ്പിക്കാനോ ശ്രമിക്കാതെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടിയത് എന്തിനു വേണ്ടിയായിരുന്നു? ഇത് അദ്ദേഹത്തിന്റെ ഗൂഢമായ ഉദ്ദേശങ്ങളിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത്? ഇതിനെല്ലാം കോൺഗ്രസ് ന്യായീകരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. രാജ്യത്ത് എവിടെ എന്ത് അക്രമം നടന്നാലും അതിന് പിന്നിൽ വിഘടനവാദികളോ തീവ്രവാദികളോ ആയാലും അവർക്ക് സംരക്ഷണം നൽകുന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. നമ്മളിവിടെ പഹൽഗാമിലും അത് കണ്ടതാണ്. അത് BJPയുടെ തന്ത്രമായിരുന്നു എന്നായിരുന്നു അവരുടെ ആരോപണം. കാരണം അവർക്ക് വേണ്ടത് പരിഹാരമല്ല, പ്രക്ഷോഭമാണ്. അവർക്ക് വേണ്ടത് സമാധാനമല്ല, സംഘർഷമാണ്. രാജ്യത്ത് സംഘർഷമുണ്ടായാൽ മാത്രമേ മോദി സർക്കാരിനെതിരെ ജനങ്ങളെ തിരിക്കാൻ സാധിക്കൂ എന്ന് അവർ വിശ്വസിക്കുന്നു. RAHUL GANDHI യുടെ ഭാരത് ജോഡോ യാത്ര ഓർമ്മയില്ലേ? കന്യാകുമാരി മുതൽ കാശ്മീർ വരെ സ്നേഹത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നടക്കാൻ തുടങ്ങിയത്. എന്നാൽ ആ യാത്ര കടന്നുപോയ വഴികളിലെല്ലാം വിഘടനവാദികളെയും രാജ്യവിരുദ്ധ ശക്തികളെയും കൂട്ടുപിടിക്കുന്നതിലാണ് നമ്മൾ കണ്ടത്. LADAKH ഇന്റെ വിഷയത്തിലും ഇതേ തന്ത്രമാണ് അവർ പയറ്റുന്നത്. LADAKH ഇലെ ജനങ്ങളോട് സ്നേഹമുണ്ടായിട്ടല്ല, മറിച്ച് LADAKH ഇനെ ഒരു സംഘർഷ ഭൂമിയാക്കി മാറ്റി മോദി സർക്കാർ കശ്മീരിന് ശേഷം LADAKH ഇനെയും നശിപ്പിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ഹീനമായ ശ്രമമാണിത്. ഒന്ന് ഓർത്തു നോക്കൂ, ആർട്ടിക്കിൾ 370 റദ്ദാക്കിയപ്പോൾ കോൺഗ്രസ് എന്താണ് ആദ്യം പറഞ്ഞത്? കാശ്മീർ കത്തുമെന്ന്, ചോരപ്പുഴയൊഴുകുമെന്ന്. പക്ഷെ എന്തുണ്ടായി? മുൻപത്തെക്കാളും ശാന്തമാണ് ഇന്ന് കാശ്മീർ. വികസനത്തിന്റെ പുതിയ പാതയിലാണ് ആ നാട്. ടൂറിസ്റ്റുകൾ ഒഴുകിയെത്തുകയാണ്. യുവാക്കൾക്ക് പുതിയ പുതിയ അവസരങ്ങൾ ലഭിക്കുന്നു, ജോലികൾ ലഭിക്കുന്നു. ഇത് കോൺഗ്രസിനും മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്കും സഹിക്കാനാകുന്നില്ല. കാശ്മീരിലെ സമാധാനം അവരെ അസ്വസ്ഥരാക്കുന്നു. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ LADAKH ഇൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാശ്മീരിനെ നയിച്ചതും അവരുടെ പിൻതലമുറക്കാരാണ്. അത് ഈ ഇന്ത്യക്ക് മുഴുവനും അറിയാം. LADAKH ഇലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ സർക്കാർ കേൾക്കുന്നുണ്ട്. ചർച്ചകളിലൂടെ അതിന് പരിഹാരം കാണുകയും ചെയ്യും. എന്നാൽ അതിന് ക്ഷമയില്ലാത്തത് കോൺഗ്രസിനും അവരുടെ സഖ്യകക്ഷികൾക്കുമാണ്. ചർച്ചകൾ വിജയിച്ചാൽ അതിന്റെ നേട്ടം മോദി സർക്കാരിനെങ്ങാനും ലഭിച്ചാലോ? അതവർക്ക് സഹിക്കാനാകില്ല. അതുകൊണ്ടാണ് ചർച്ചകൾ അട്ടിമറിക്കാനായി അവർ ശ്രമിക്കുന്നത്. പക്ഷെ നമ്മളിവിടെ ചിന്തിക്കേണ്ടത് എന്താണ്? നമ്മുടെ രാജ്യത്തിന്റെ പുരോഗമനവും സമാധാനവുമാണ്. സമാധാനപരമായി സമരം ചെയ്യുന്നവരുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറി പ്രകോപനമുണ്ടാക്കി അതിനെ അക്രമത്തിലേക്ക് നയിക്കുന്നത് ഇവരുടെ സ്ഥിരം ശൈലിയാണ്. LADAKH ഇലെ യുവാക്കളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമാണ്. പക്ഷേ നിങ്ങൾ തിരഞ്ഞെടുത്ത അക്രമത്തിന്റെ പാതയാണ് തെറ്റ്. നിങ്ങളെ മുന്നിൽ നിർത്തി പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നത് ആരാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ നാടിന്റെ സമാധാനം തകർത്ത് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയണം. സോനം വാങ്ചുക്കിനെ പോലെയുള്ളവർ നിങ്ങളുടെ വികാരങ്ങളെ മുതലെടുക്കുകയാണ്. സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണ്. സമാധാനത്തിന്റെ പാതയാണ് ശരിയായ പാത. സുഹൃത്തുക്കളെ, LADAKH ഇൽ നടക്കുന്നത് ഒരു സംസ്ഥാന പദവിക്ക് വേണ്ടിയുള്ള സമരം മാത്രമല്ല, അത് ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും സമാധാനത്തിനും നേരെയുള്ള ഒരു പരോക്ഷമായ യുദ്ധമാണ്. തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയില്ലെന്നുറപ്പുള്ളവർ ഈ ഒരു അക്രമത്തിന്റെ വഴിയിലൂടെ ഭരണം പിടിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണിത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ മനസ്സിൽ വിഷം നിറച്ച് അവരെ കൊണ്ട് അക്രമം പ്രവർത്തിപ്പിച്ച് രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമം, ഇതിനെതിരെ നമ്മൾ ജാഗരൂകരായിരിക്കണം. LADAKH ഇലെ സംഭവങ്ങളുടെ യഥാർത്ഥ ചിത്രം ഇതാണ്. മാധ്യമങ്ങൾ പറയുന്നതിനും അപ്പുറം ഈ ഗൂഢാലോചന നമ്മൾ തിരിച്ചറിയണം. രാജ്യത്തിന്റെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം. അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തിയെയും അവർ എത്ര വലിയവരായാലും നമ്മൾ ഒറ്റക്കെട്ടായി തന്നെ എതിർക്കണം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കോൺഗ്രസും പ്രതിപക്ഷവും നടത്തുന്ന ഈ രാഷ്ട്രീയ മുതലെടുപ്പിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.